അമ്മയുടെ മരണം ഉണ്ടാവും, അത് എൻ്റെ ഒരു അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അമ്മയുടെ മരണത്തിന് ശേഷം അമ്മയുടെ ആ ഒരു ആത്മാവിൻ്റെ പ്രസൻസ് എനിക്കെപ്പോഴും അനുഭവപ്പെടാൻ തുടങ്ങി.
ഓ, ആത്മാവും പ്രാണനും ഒന്നാണ്.
ആ അല്ല, പ്രാണൻ എന്ന് പറയുന്നത് ആത്മാവിൻ്റെ വാഹനമെന്ന് പറയാം.
പ്രാണൻ പോകും, പക്ഷെ ആത്മാവ് നിലനിൽക്കും.
ആത്മാവ് നിലനിൽക്കും, അതിന് അഴിവില്ല. കാരണം ആത്മാവെന്ന് പറയുന്നത് ഈ പ്രപഞ്ചബോധത്തിൻ്റെ തന്നെ അംശമാണ്.
അങ്ങയുടെ അമ്മയുടെ ആത്മാവുമായി ഇപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
നിരന്തരം കമ്മ്യൂണിക്കേഷനുണ്ട്.
നമസ്കാരം, Aback media യിൽ നിന്ന് പുതിയൊരു അതിഥിയാണ് DHI-EKA CONSCIOUS ENERGY HEALING ഫൗണ്ടറും പ്രശസ്ത Kundalini Yoga ആചാര്യനുമായ Yasha ഗുരുജിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്തേ മാസ്റ്റർ.
നമസ്തേ.
ഞാൻ കുറേ കാലമായി അങ്ങയെക്കുറിച്ച് കേൾക്കുന്നു. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ അങ്ങയുടെ ഒരു ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞു. അങ്ങയുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഞാൻ പോയിരുന്നു. പക്ഷെ അതിൽ എനിക്ക് ഏറ്റവും ഈ വിഷയത്തിൽ അങ്ങയോടൊപ്പം ഇരിക്കണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ കാര്യം DHI-EKA CONSCIOUS ENERGY HEALING അതൊരു പുതിയ ടേമായി എനിക്ക് തോന്നി.
യെസ്,
അത് ഞാൻ കേട്ടിട്ടില്ല, അങ്ങയുടെ വീഡിയോകളിൽ മാത്രമാണ് ഞാനത് കേട്ടത്.
അതെ
ഞാൻ ആ വിഷയത്തിൻ്റെ ഉള്ളിലേക്ക് വരുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഈ ഒരു മേഖല തിരഞ്ഞെടുത്തത്? പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങ് ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഇപ്പോൾ Kundalini Yoga അല്ലെങ്കിൽ ഈ മെഡിറ്റേഷൻ, ഹീലിംഗ്, ഈ പ്രോസസ്സിലേക്ക് കടന്നു വരാനുള്ള കാരണം എന്താണ്?
അതെ. എൻ്റെ ചെറിയ പ്രായം മുതലേ ഞാനൊരു ആത്മീയ അന്വേഷകനാണ്. അന്വേഷണമെന്ന് പറഞ്ഞാൽ അത് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഏകദേശം എൻ്റെ ഒരു പന്ത്രണ്ടാമത്തെ വയസ്സിൽ എൻ്റെ ഒരു ഞങ്ങളെ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം ടെമ്പിൾ ഓഫ് കോൺഷ്യസിൽ നിന്ന് വേദാദ്രി മഹർഷിയുടെ ഒരു ശിഷ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹം ക്ലാസ് എടുക്കും. പക്ഷേ ഞങ്ങൾക്കാർക്കും അങ്ങനെ ഒരു ആളാണെന്നൊന്നും അറിയില്ലായിരുന്നു. സാധാരണ പോലെ വന്ന് ക്ലാസ് എടുക്കും, ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ട്യൂഷൻ എടുക്കും. വളരെ നല്ലൊരു വ്യക്തിത്വമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ഞങ്ങൾ ക്ലാസ്സിലെ കുട്ടികളെ കളി പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു കുട്ടിക്ക് പനി വന്നിട്ട് പനി കൂടുകയും ആ കുട്ടി പെട്ടെന്ന് അൺകോൺഷ്യസ് ആയി പോവുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് നമ്മളാരും പ്രതീക്ഷിക്കാതെ പുള്ളി ഈ അധ്യാപകൻ വന്നിട്ട് വെറുതെ കൈകൊണ്ട് എന്തോ ചെയ്ത് പെട്ടെന്ന് ആ കുട്ടിയെ എന്തോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിയുടെ പെട്ടെന്ന് ആ കുട്ടി ഉണരുകയും ആ പനി പെട്ടെന്ന് വിട്ടുമാറുകയും ചെയ്തു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു അത്ഭുതമായിരുന്നു. ആ ക്ലാസ്സിലെ പത്ത് മുപ്പത് കുട്ടികളുണ്ട്, ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണിത്. അപ്പോൾ ഇതൊരു വലിയ അത്ഭുതം. അപ്പോൾ ഇത് ഞങ്ങൾ ചോദിച്ചു, സാറേ ഇത് എങ്ങനെയാണ്, എന്താ ഇത് ഇപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കുഞ്ഞു കുട്ടികളാണ്, വലിയ ചോദ്യം ചോദിക്കാനൊന്നും ഉള്ള ഒരു ഏജൊന്നും ഞങ്ങൾക്കായിട്ടില്ല. വളരെ ഞങ്ങൾ ഏഴാം ക്ലാസ്സിൽ മൊത്തം മറ്റേ പഠിക്കുകയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇതൊരു ഹീലിംഗ് മെത്തേഡാണ് മക്കളെ, അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണേലും ചെയ്യാം, ആർക്ക് വേണേലും ചെയ്യാം, ഇത് അത്ഭുതങ്ങളൊന്നുമല്ല, ഒരു ഹീലിംഗ് മെത്തേഡാന്ന് പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ അങ്ങനെ പോയി. അതിനുശേഷം ഞങ്ങൾ ഒരു മൂന്നാല് പേര് ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി അറിയണമെന്നൊക്കെയുള്ള ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ട് പുള്ളിയുടെ അടുത്ത് പ്രൈവറ്റായിട്ട് ട്യൂഷനൊക്കെ പോവുകയും ഇതിനെപ്പറ്റി ട്യൂഷന് പോയപ്പം സബ്ജക്റ്റിനെ പറ്റി സംസാരിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി. അപ്പം പുള്ളി അത് ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾക്ക് ഇതുപോലെ കുണ്ടലിനി എന്ന് പറയുന്ന ശക്തിയുണ്ടെന്നും അത് കുണ്ടലിനി യോഗത്തിലൂടെ നമുക്ക് അതിലേക്ക് എത്തപ്പെടാം എത്തിപ്പെടാനും നമ്മൾ കാണുന്ന ആത്മീയതയൊക്കെ അതിൻ്റെ പിന്നിലാണെന്നൊക്കെ നമുക്ക് ഒരു ഒരു ഇൻഫർമേഷൻ കിട്ടി. അപ്പോൾ ഈ കുണ്ടലിനി എന്നൊക്കെ അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കാമോ എന്നൊക്കെ ചോദിക്കുന്ന സമയങ്ങളിൽ അദ്ദേഹം പറയും ഇത് മെഡിറ്റേഷൻ ചെയ്യണം, അപ്പോൾ അതിൽ ചില ജപങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പം അന്ന് അദ്ദേഹം പ്രാക്ടി ഞങ്ങൾക്കൊരു ചെറിയൊരു പ്രാക്ടീസ് തന്നു. അതിൽ ഓംകാരത്തെ ജപിക്കുന്ന രീതിയിലുള്ള ഒരു പ്രാക്ടീസായിരുന്നു. അപ്പോൾ അത് നമുക്ക് വീട്ടിലൊക്കെ ഇരുന്ന് ചെയ്യാനായിട്ട് അന്നത്തെ ഒരു സിറ്റുവേഷനിൽ ബുദ്ധിമുട്ടൊക്കെ വന്നുകൊണ്ട് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല ഈ കുണ്ടലിനി ചക്ര എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതൊന്നും എന്താണെന്ന് ഒരു വിധത്തിൽ നമുക്കിത് മനസ്സിലായില്ല.
മനസ്സിലാവുന്നില്ല.
ആ ഒരു വിധത്തിൽ ഇത് ഈ ടേമൊന്നും അന്നത്തെ കുട്ടികളല്ലേ, നമുക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷേ എങ്കിലും നമ്മൾ അതിന് ശേഷമാണെങ്കിലും ഞാൻ മറ്റ് പലരുടെയും സ്പെഷ്യലായിട്ടും അച്ഛന്മാർ അല്ലെങ്കിൽ അതുപോലുള്ള സ്പിരിച്വൽ ലീഡേഴ്സിൻ്റെയൊക്കെ വാക്കുകൾ കേൾക്കുന്ന സമയങ്ങളിൽ ഞാനെപ്പോഴും അന്വേഷിക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ ഒരു വാക്ക് കേൾക്കുന്ന സമയത്ത് അതിലെന്താണ് സയൻസ്, അതിലെന്താണ് സത്യസന്ധമായിട്ടുള്ള കാര്യം, അപ്പോൾ ഈ പ്രപഞ്ചം എന്താണ്, നമ്മുടെ ആത്മാവ് എന്താണ്, ഈ ദൈവം എന്താണ്, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കങ്ങോട്ട് എവിടെയും വ്യക്തത കിട്ടുന്നില്ല, ഒരു ക്ലാരിറ്റി ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ഈ ടെമ്പിൾ ഓഫ് കോൺഷ്യസിലൊക്കെ ഒരിക്കൽ ഒരിക്കൽ പോകാനൊക്കെ ഒരു അവസരം ഉണ്ടായി. പക്ഷേ അന്ന് അവിടെ തമിഴ് ഭാഷയാണ്. അപ്പോൾ എനിക്കതങ്ങനെ തമിഴ് അത്രയധികം അറിയില്ല, പക്ഷേ കേട്ടൊക്കെ മനസ്സിലാവും. അന്ന് അത്രയൊന്നും മനസ്സിലായില്ല, ഇപ്പം കേട്ടാലും എഴുതാനും എനിക്കറിയാം. പക്ഷേ എങ്കിലും അത് ഒന്നും അന്ന് ഈ ഭാഷ അറിയാത്തതുകൊണ്ടും ഒക്കെ നമുക്കൊന്നും ഒരു മനസ്സിലായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് എന്ന് വെച്ചാൽ അതെൻ്റെ ഉള്ളിലൊരു വിത്ത് പോലെ പാകപ്പെട്ടു എന്നുള്ളതാണ് ഒരു സംഭവം. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ഈ കാര്യങ്ങളിലൂടെയൊക്കെ പോകുന്ന സമയങ്ങളിലാണ് എൻ്റെ അമ്മയുടെ മരണം ഉണ്ടാകുന്നത്.
ഒരുപക്ഷെ അത് നിയോഗമായിരിക്കാം. അന്നങ്ങനെ ഒരു സംഭവം ആ കുട്ടിക്ക് പനി വന്നത് പോലും അങ്ങ് ഈ മാർഗത്തിലേക്ക് നടത്താനുള്ള മാർഗമായിരിക്കും.
ആ തീർച്ചയായിട്ടും അതെ, ആ തീർച്ചയായിട്ടും അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം പിന്നീട് എൻ്റെ അമ്മയുടെ മരണം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ ഈ അപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് പിന്നീട് പഠനവും കാര്യങ്ങളും പിന്നെ ജോലിയിൽ ഞാനൊരു സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയാണ് എൻ്റെ പ്രൊഫഷണൽ ലൈഫ് ആരംഭിക്കുന്നത്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ വരുന്ന സമയങ്ങളിൽ എനിക്ക് കുറച്ചുകൂടെ സയൻറ്റിഫിക് ടെമ്പർ രീതിയിലേക്ക് ഞാൻ വായനയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് അങ്ങ് മാറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആത്മീയതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നിന്ന് ഞാൻ വ്യതിചലിച്ച് പോവുകയും ചെയ്തു. എന്നുവെച്ചാൽ എനിക്ക് അതിൽ നിന്ന് ആ ഒരു മാർഗത്തിലൂടെ പോകാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ വായിക്കുന്നതെല്ലാം അതിന് വിരുദ്ധമായിട്ടാണ് പലതും കാണുന്നത്. മാത്രമല്ല എനിക്ക് സയൻ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നപ്പോൾ ഇതിൻ്റെ ഒരു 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 ക്ലാരിറ്റി കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇൻഫർമേഷൻ അല്ലെ ഒരു ഒരു ഗുരുവിനെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്ന ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടാണ് എൻ്റെ അമ്മയുടെ മരണം ഉണ്ടാകുന്നത്. അമ്മയുടെ മരണം എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അമ്മ എന്നെ വിട്ടു പോകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അമ്മയുടെ മരണത്തിന് ശേഷം അമ്മയുടെ ആ ഒരു ആത്മാവിൻ്റെ പ്രസൻസ് എനിക്കെപ്പോഴും അനുഭവപ്പെടാൻ തുടങ്ങി.
ഓ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോവും, ഞാൻ ഈവൻ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ ഞാനന്നൊരു ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് അകലെ നിന്നൊരു വണ്ടി വരികയാണ്. ഇപ്പോൾ ഒരു ചെറിയ കയറ്റം കയറി വരികയാണ്, മറ്റേ വണ്ടി ഇറക്കം ഇറങ്ങി വരികയാണ്. അപ്പോൾ ഈ ബൈക്ക് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ ആ വണ്ടിയിലേക്ക് നോക്കുമ്പം പെട്ടെന്ന് എൻ്റെ അമ്മ എന്നോട് പറയുന്ന പോലെ തോന്നുവാണ്, ആ വണ്ടി നിന്നെ ഇപ്പോൾ ഇടിക്കുന്ന, നീ പെട്ടെന്ന് മാറിക്കോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വണ്ടി ബൈക്ക് വെട്ടിച്ച് സൈഡിലേക്ക് മാറ്റി അവിടെ വെച്ചു, മാറ്റി നിർത്തി ഞാൻ ഈ വണ്ടി. ഞാൻ അപ്പം ഞാൻ ഇങ്ങനെ നോക്കും കാണുന്നത് ഈ വണ്ടി വന്ന് ഞാൻ ഈ കടന്നു പോകുന്ന ആ ഒരു ആ ഒരു ഏരിയയിലൂടെ വണ്ടി വന്ന് ഇടിച്ച് ഈ മതിലിലോട്ട് കയറി പോകുന്നതാണ് കാണുന്നത്. എൻ്റെ കണ്ണി കണ്ട കണ്ട കാര്യമാണ്.
ഞാനേ സത്യം പറഞ്ഞാലേ ഞാൻ ചോദിക്കാൻ വന്നൊരു ചോദ്യം, അപ്പം അമ്മ അമ്മയുടെ കഥ പറയാൻ തുടങ്ങിയതുകൊണ്ട് ഞാനങ്ങ് വിഴുങ്ങിയൊരു ചോദ്യമാണ്.
യെസ്,
ഈ ആത്മീയപാതയിലൂടെയുള്ള സത്യാന്വേഷണമായിരുന്നു കഴിഞ്ഞകാല ജീവിതം എന്ന് പറഞ്ഞു.
അതെ അതെ,
അങ്ങനെയാണെങ്കിൽ ഈ ആത്മാക്കൾക്ക് എന്ത് സയന്റിഫിക് ഡെഫിനിഷനാണ് അങ്ങ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യം ചോദിക്കാൻ വന്നപ്പോഴാണ് അങ്ങ് ഈ കഥ പറയുന്നത്. ഓക്കെ, കഥ തുടരാം.
യെസ് യെസ്. അതിൻ്റെ സയൻറ്റിഫിക് ഡെഫിനിഷൻ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ,
കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നു, ഇപ്പം ഞാനും രോഹിതും ഇവിടെ ഇരിക്കുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ ഇരിക്കുന്നു എന്ന് പറയുമ്പം തന്നെ ഇവിടെ ഒരു നമ്മൾ ഈ ഫിസിക്കൽ ബോഡിക്ക് അപ്പുറത്ത് നമ്മുടെ ഈ സൂക്ഷ്മ ശരീരമുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ഫിസിക്കൽ ബോഡി നമ്മൾ കാണുന്നതിന് ഒരു ഒരുപാട് ഒരുപാട് വലുതാണ്. ഫിസിക്കൽ ബോഡി എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു വൺ പെർസെൻറ്റ് ടു പെർസെൻറ്റ് മാത്രമാണ്. അപ്പം ആ ഒരു സൂക്ഷ്മ തലത്തിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് അതെന്താണ് ശരിക്കും? അത് എനർജി തന്നെയാണ്. അത് ശരിക്കും ചുമ്മാ ഒരു എനർജി അല്ല. അതാണ് നമ്മൾ ദിയേകയിലും ഫോക്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം. അതാണ്, വെറുതെ ഒരു എനർജി അല്ല ഇവിടെ ഇരിക്കുന്നത്. മറിച്ച് രോഹിതും ഞാനും ഒക്കെ എന്ന് പറയുന്നത് നമ്മളൊരു കോൺഷ്യസ് ആയിട്ടുള്ള എനർജിയാണ്. ആ കോൺഷ്യസ് ആയിട്ടുള്ള എനർജിയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് തന്നെ ആ കോൺഷ്യസ് ആയിട്ടുള്ള എനർജിയാണ്. ആ എനർജിയിലാണ് നമ്മളായിരിക്കുന്നത്. ആ എനർജി തന്നെയാണ് നമ്മൾ.
അപ്പം ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, ആത്മാവും പ്രാണനും ഒന്നാണ്?
ആ അല്ല, പ്രാണൻ എന്ന് പറയുന്നത് ആത്മാവിൻ്റെ വാഹനമെന്ന് പറയാം. പ്രാണൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്ന, നമ്മുടെ ജീവനെ നിലനിർത്തുന്ന നമ്മുടെ പ്രാണ ഊർജ്ജമാണത്. ആ പ്രാണ ഊർജ്ജം നമ്മുടെ ശരീരത്തിൽ ഉള്ളതുകൊണ്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത്. സമഷ്ടി പ്രാണനെ വിഷ്ണു പ്രാണനായിട്ട് നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നത് നമ്മൾ നമ്മുടെ ശ്വാസത്തിലൂടെയാണ്. അല്ലാതെ ഉള്ള രീതി നമ്മുടെ ഓരോ രോമകൂപങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. എങ്കിലും ആ ഒരു പ്രാണൻ്റെ തലം എന്ന് പറയുന്നത് ഇപ്പം കുണ്ടലിനി യോഗ ശാസ്ത്രം വെച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കുണ്ടലിനി യോഗത്തിലൂടെ വരുന്ന സമയത്ത് ഒരു വ്യക്തിയെ മനസ്സിലാക്കുന്നത് അഞ്ച് ലെയറുകളായിട്ടാണ്. അതായത് അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം എന്ന് പറയുന്നത് അഞ്ച് ലെയറുകളായിട്ടാണ്. അപ്പോൾ ആ അഞ്ച് ലെയറുകളായിട്ട് മനസ്സിലാക്കി വരുന്ന സമയത്ത് ആദ്യത്തെ ലെയർ എന്ന് പറയുന്നതാണ് നമ്മുടെ ഫിസിക്കൽ ബോഡി അല്ലെങ്കിൽ അന്നമയ കോശം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലെയർ എന്ന് പറയുന്നതാണ് പ്രാണമയ കോശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രാ അന്നമയ കോശത്തെയും മനോമയ കോശത്തെയും ഒക്കെ തമ്മിൽ കണക്ട് ചെയ്യുന്നതും ഇതിനെ എല്ലാം തമ്മിൽ ബന്ധിപ്പിച്ച് ഇതിന് നമ്മുടെ അന്നമയ കോശം നിലനിൽക്കാനുള്ള എനർജി പ്രദാനം ചെയ്യുന്ന ആ ഒരു ബോഡിയാണ് നമ്മൾ പ്രാണൻ അല്ലെങ്കിൽ പ്രാണമയ കോശം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രാണൻ ഉള്ളതുകൊണ്ടാണ് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് പ്രാണൻ പോയി എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ഒരാൾ മരിച്ചു പോകുന്ന സമയത്ത് ആൾ പോയി എന്ന് പറയുന്നത് കൂടെ തന്നെ പ്രാണൻ പോയി കേട്ടോ എന്നല്ലേ നമ്മൾ പറയുക.
പ്രാണം പോകും, പക്ഷെ ആത്മാവ് നിലനിൽക്കും.
ആത്മാവ് നിലനിൽക്കും. കാരണം ആത്മാവെന്ന് പറയുന്നത് നിത്യമാണ്, അതിന് അഴിവില്ല. കാരണം ആത്മാവെന്ന് പറയുന്നത് ഈ പ്രപഞ്ചബോധത്തിൻ്റെ തന്നെ അംശമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി അവിടെയാണ്. കാരണം പലരും ആത്മാവെന്ന് പറയുമ്പോൾ ഒരു ഡിഫറെൻറ്റ് എൻറ്റിറ്റി ആയിട്ടാണ് കരുതുന്നത്. ഇപ്പം എൻ്റെയും രോഹിതിൻ്റെയും ഉള്ളിലിരിക്കുന്ന ആത്മാവെന്ന് പറയുന്ന തത്വം എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. അതിന് യാതൊരു വ്യത്യാസമില്ല. നമ്മൾ നമ്മുടെ ഈ നമ്മുടെ ഈ സ്ഥൂലമായിരിക്കുന്ന ശരീരത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ അതിന് ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്നെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞാനേ അങ്ങയുടെ അനുഭവത്തിലേക്ക് മടങ്ങി വന്നാൽ അമ്മയുടെ അങ്ങയുടെ അമ്മയുടെ ആത്മാവുമായി ഇപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
നിരന്തരം കമ്മ്യൂണിക്കേഷനുണ്ട്. നിരന്തരം എൻ്റെ അമ്മയുടെ മരണത്തിന് ശേഷം ആ രാത്രി മുതൽ ഒരു പക്ഷേങ്കിൽ അതിനകത്തും വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്, കാരണം അതൊരു അനുഭവം കൂടെയാണ്. എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് ഞാനൊരു കമ്പനിയിൽ ഒരു വർഷം ജോലി ചെയ്തിരുന്നു. അപ്പോൾ ആ കമ്പനിയുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കോട്ടയത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അന്ന് എൻ്റെ അമ്മ മരിക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ അവിടെയാണ് ആയിരുന്നത്. അപ്പോൾ ആ ഒരാഴ്ച ഞാൻ കോട്ടയത്തേക്ക് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ രണ്ടാഴ്ച ഒന്നിച്ച് ഡ്യൂട്ടി ചെയ്തിട്ട് അമ്മയുടെ അടുത്തേക്ക് വരാം, കാരണം എനിക്ക് അപ്പോൾ ഒരു രണ്ടാഴ്ച എനിക്ക് അവധി കിട്ടും, അപ്പോൾ അമ്മയുടെ അടുത്ത് എനിക്ക് രണ്ടാഴ്ച നിൽക്കാം, അമ്മ അസുഖം ബാധിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ആയിട്ടോ മോനെ എന്ന് പറഞ്ഞാണ് എന്നെ വിടുന്നത്. പക്ഷേങ്കിൽ ഈ രണ്ട് ദിവസം മുന്നേ പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഒരു അന്ന് രാവിലെ എണീറ്റ സമയത്ത് എനിക്ക് ഇപ്പം തന്നെ അമ്മയെ കാണണം എന്നുള്ള ഒരു പെട്ടെന്നുള്ള ഒരു ഒരു ഇൻഡ്യൂഷൻ പോലൊരു ഇത് വരികയാണ്. അപ്പം ഞാൻ നേരെ പിന്നെ എനിക്കൊന്നും വേറെ ഒന്നും ഞാൻ ചെയ്യുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ ഞാൻ ചെയ്യുന്നത്, എനിക്ക് കമ്പനിയുടെ വർക്കുകളിലേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ നേരെ ഓഫീസിൽ ചെന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലായിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണം. അപ്പോൾ ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ, അപ്പോൾ ലീവൊക്കെ കിട്ടാൻ കുറച്ച് പാടുണ്ട്. എങ്കിലും അവർ പറഞ്ഞു, എന്നാൽ ഇന്നത്തെ ഡ്യൂട്ടിയും കൂടി ചെയ്തിട്ട് പൊയ്ക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്നത്തെ ഡ്യൂട്ടി ചെയ്തിട്ട് അവിടെ നിന്ന് തിരിച്ചു പോകണം. തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അങ്ങോട്ടേക്കുള്ള ബസ്സൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രി ആയി കഴിഞ്ഞാൽ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഒരേ ഒരു ബസ്സേ ഉള്ളൂ, അത് ഞങ്ങളുടെ വീടിൻ്റെ ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഇപ്പുറേ കൂടെ കടന്നു പോകുന്ന വണ്ടിയാണ്. എനിക്ക് അത് ഏകദേശം ഒരു ഒരു മണി രണ്ട് മണി സമയത്താണ് ആ ബസ് അവിടെ കൂടെ കടന്നു കടന്നു പോകുന്നത്, രാത്രിയാണെന്ന് ഓർക്കണം. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ നമ്മളങ്ങനെ നടന്നു പോകുന്ന ഒരു സംവിധാനമൊന്നും ഇല്ല. പക്ഷേ എങ്കിലും എൻ്റെ ഒരു എൻ്റെ ഉള്ളിൽ അമ്മയെ കാണണമെന്നുള്ള ആ ഒരു ചിന്ത, അല്ലെങ്കിൽ അമ്മയുടെ ആ ബോധവുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ ഉണ്ടായതിൻ്റെ പേരിൽ ഞാൻ ആ രാത്രിയിൽ ആ ബസ് അവിടെ ചെന്നിറങ്ങി അവിടുന്ന് നടന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ അമ്മ ഞാൻ വരും ഇപ്പം വരും, അന്ന് ഈ ഫോണൊന്നുമില്ല, വീട്ടിലും ഫോണില്ല. അപ്പം ഞാനിപ്പം തന്നെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും എല്ലാം തയ്യാറാക്കി അമ്മ അവിടെ, എന്നുവെച്ചാൽ അമ്മയെ പരിചരിക്കുന്ന മൂന്നാല് പേരുണ്ട്, അവരെ കൊണ്ട് എനിക്ക് വേണ്ട ഫുഡും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അമ്മ എന്നെ നോക്കി ഉണർന്നിരിക്കുകയാണ് അവിടെ, ഞാൻ ചെല്ലുന്ന നോക്കി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ അമ്മയുമായിട്ടുള്ള ആ ഒരു ആത്മീയമായ കണക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും അമ്മയുടെ മരണത്തിന് ശേഷമല്ല, അതിന് മുമ്പ് തന്നെ അതുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി, കാരണം അമ്മ എങ്ങനെയാണ് അറിഞ്ഞ് ഞാൻ വരും എന്നുള്ളത്, കാരണം ഒരിക്കലും ഞാൻ വരും വരികയില്ലെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് അതൊക്കെ അത് അവിടെ തൊട്ടേ എനിക്ക് ഈ ആത്മീയതയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആത്മീയമായ കണക്ഷൻ എങ്ങനെ ബിൽഡ് ബിൽഡ് ചെയ്ത് വരുന്നു എന്നുള്ളതിനെപ്പറ്റി ഞാൻ പിന്നീട് സ്റ്റഡി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ പിന്നീട് അമ്മ അമ്മയുടെ ആ അമ്മയുടെ മരണത്തിന് ശേഷമാണെങ്കിലും ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, പ്രത്യേകിച്ചും എൻ്റെ ആത്മീയ പാതയിൽ ഞാൻ ഗുരുവിനെ കണ്ടുമുട്ടിയത് എൻ്റെ അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ്. അതുപോലെ തന്നെ എൻ്റെ ആത്മീയ പാതയിൽ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒരു ഗുരുക്കന്മാർക്കും തരാത്ത ഉത്തരങ്ങൾ എനിക്ക് എൻ്റെ ബോധത്തിലേക്ക് വന്നു ചേർന്നത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു സമയത്ത് മൂന്നും നാലും ബിസിനസ് ഒന്നിച്ച് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു സുപ്രഭാതത്തിൽ ഇതല്ല നിൻ്റെ നിയോഗം, നിൻ്റെ ജോലി ഇതല്ല, നീ ഇതിനു വേണ്ടി വന്ന ആളല്ല എന്ന് എന്നോട് പറഞ്ഞു തന്നതും എൻ്റെ ആ ഒരു അമ്മയുടെ ആത്മാവ് തന്നെയാണ്.